ഒത്തിരി നാൾ കൂടിയിട്ടാണ് നമ്മളിത് ഇതുപോലെ ബാഗ് ഒന്നുകൂടെ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ യാത്ര, ഒരു trekking എന്നൊക്കെ പറയാം, ഡീറ്റെയിൽ ആയിട്ട് ആ ബാക്കി വീഡിയോയിലുണ്ടാവും. അപ്പോൾ നമ്മളിത് ബാഗ് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യാണ്. പാക്ക് ചെയ്ത് നമ്മൾ നേരെ പോയത് ഡൽഹിയിൽ എയർപോർട്ടിലേക്കാണ്. നമ്മളൊരു ഇൻ്റർനാഷണൽ യാത്രയാണ്. യാത്ര എന്ന് പറയുന്നില്ല, trekking ആണ് നമ്മൾ സ്ഥിരം പോകുന്നത് തന്നെ. ഇപ്രാവശ്യം രാവിലെ കേട്ടോ ഫ്ലൈറ്റ്. ഇപ്രാവശ്യം ഞാനും അതേപോലെ നാട്ടിൽ നിന്ന് ഷിജിലും വരുന്നുണ്ട്. അതേപോലെ ഡൽഹിയിൽ നിന്ന് രവിയും നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് nepal ഇലെ kathmandu വിലേക്കാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങോട്ടാണ് എന്തിനാണ് പോകുന്നതെന്ന്. അപ്പോൾ എല്ലാ കൊല്ലവും, ഇപ്പോൾ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് nepal ഈ ഒരു സമയത്ത് നമ്മൾ ട്രെക്കിങ്ങിന് പോകുന്നതാണ്. അപ്പോൾ ഭൂട്ടാൻ എയറാണ് ഞാൻ ബുക്ക് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഭൂട്ടാൻ എയറിൽ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. അപ്പോൾ രവിയും ഷിജിലെല്ലാം ഇവിടെ വെച്ച് നമ്മളെല്ലാവരും ഇവിടുന്ന് ജോയിൻ ചെയ്യും. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. മറ്റുള്ള ഫ്ലൈറ്റിലൊക്കെ അത്യാവശ്യം ആൾ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മൾ പോകുന്ന ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് kathmandu പോയിട്ട് kathmandu നിന്ന് അത് ഭൂട്ടാനിലെ പാറോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നതാണ്. kathmandu വിൽ ജസ്റ്റ് ഒരു അരമണിക്കൂർ അങ്ങാണ്ട് ഒരു ലേ ഓവർ പോലെ ഉണ്ട് ആ ഫ്ലൈറ്റിന്. അപ്പോൾ കൂടുതലും ആൾക്കാർ ഇതിനകത്ത് ഉണ്ടായിരുന്നത് പാറോയിലേക്ക്, ഭൂട്ടാനിലേക്ക് പോകാനുള്ളവരായിരുന്നു. ഭൂട്ടാനിലേക്കൊക്കെ നമുക്കിനി പോകണം ഫ്യൂച്ചറിൽ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ ഫ്ലൈറ്റിൽ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ കിട്ടുകയെന്നൊന്നും അറിയത്തില്ല. നമ്മൾ നോൺ വെജൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തത്. എന്താ അതൊക്കെ നമുക്ക് നോക്കാം. ഫ്ലൈറ്റ് നമ്മൾ വിചാരിച്ചാലും അടിപൊളിയായിരുന്നു. nepal എയർലൈൻസിൻ്റെ ഫ്ലൈറ്റിനേക്കാളും അടിപൊളിയായിട്ട് എനിക്ക് തോന്നി ഭൂട്ടാൻ എയർ. അതുപോലെ അതേ ഞാനും ഷേജിലും രവിയുണ്ട്, ഞങ്ങൾ മൂന്ന് പേരുമുണ്ട്. രാവിലെ സൺറൈസിൻ്റെ ടൈമിലായതുകൊണ്ട് നമുക്ക് നല്ല വിഷ്വലൊക്കെ കിട്ടും. സൺറൈസിൻ്റെ സമയത്ത് ഫ്ലൈ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അധികം വൈകാണ്ട് തന്നെ ഫുഡ് വന്നു. നോൺ വെജിൽ ഇതേ മുട്ടയൊക്കെ ആയിട്ട് നല്ല അത്യാവശ്യം കൊള്ളാവുന്ന ഫുഡായിരുന്നു. എന്തായാലും അതിന് ആരും എന്നോട് എന്തായാലും കുറ്റമൊന്നും പറയില്ല. ഫ്ലൈറ്റ് ബുക്ക് ചെയ്തു, എല്ലാ സംഭവം ചെയ്തത് ഞാനായിരുന്നു. അങ്ങനെ നമ്മളൊരു ഒന്നര മണിക്കൂറത്തെ ഫ്ലൈ കൊണ്ട് തന്നെ അതേ nepal. nepal ഇലെത്തി നമ്മൾ ഇവിടുന്നാണ് ഇവിടുന്ന് ഇനി നമ്മോടൊപ്പം കഴിഞ്ഞ കൊല്ലം നമ്മോടൊപ്പം ഉണ്ടായിരുന്ന മരിയയും അതേപോലെ അങ്കിളും സോമസ് അങ്കിളും എല്ലാവരും നമ്മൾ ജോയിൻ ചെയ്യും. നമ്മൾ വന്ന് നേരെ ആ ഒരു ഫുഡും കഴിച്ചിട്ട് നമ്മൾ നേരെ പോയത് അത്യാവശ്യം നമുക്ക് ട്രെക്കിങ്ങിന് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങാനാണ്, പർച്ചേസിനാണ്. നമ്മൾ kathmandu വിൽ ആകപ്പാടെ ഒറ്റ ദിവസമേ സ്റ്റേ ചെയ്യുന്നുള്ളൂ. വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ച് പിറ്റേ ദിവസം വെളുപ്പിന് തന്നെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ബാക്കി നിങ്ങൾ കണ്ടോട്ടോ.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു trekking സീരീസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ kathmandu വിലാണ്, nepal ആണുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ പുതിയൊരു ട്രെക്കിങ്ങിന് വേണ്ടിയിട്ട് പോവുക. ഓരോരുത്തർ രാവിലെ റെഡി ആയിട്ടൊക്കെ വരുന്ന കാണാം. ദേ മരിയ നമ്മളിപ്പം ലാസ്റ്റ് അന്നപൂർണ്ണ സർക്യൂട്ടിനുണ്ടായിരുന്നതാണ്. അതുപോലെ ബാക്കിയുള്ളവരൊക്കെ വരുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്ന കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഇപ്രാവശ്യം പോകുന്ന ട്രെക്കിങ്ങിനെ പറ്റി ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. രാവിലെ ഇപ്പോൾ സമയം അഞ്ച് മണി ആവുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ വണ്ടി കാര്യങ്ങളെല്ലാം റെഡിയാക്കി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ പോകുന്ന വഴിക്ക് പറയാം കേട്ടോ. അപ്പോൾ good morning uncle.
Good morning.
അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ ട്രെക്കിങ്ങിന് പോവാണ്.
Yes, ഇപ്രാവശ്യം ഞങ്ങൾ പോകുന്നത് ബിബിന്റെ കമ്പനി കൂടെയാണ്.
അതെ, നമ്മുടെ സ്വന്തം.
അതൊരു ഇതുണ്ട്, അങ്ങനെ എല്ലാവരും അറിയിക്കാനുണ്ട്. ബിബിൻ എന്നെ സ്പോൺസർ ചെയ്തേക്കണം ഇപ്രാവശ്യം. എല്ലാ പ്രാവശ്യം ഞാൻ അവനെ സ്പോൺസർ ചെയ്യാറായിരുന്നു.
ആ
ഇപ്രാവശ്യം പറഞ്ഞു ബിബിൻ എന്നെ സ്പോൺസർ ചെയ്യണമെന്ന് പറഞ്ഞു. So I am very happy Bibin, thank you very much.
Okay, okay ഇപ്രാവശ്യം നമ്മുടെ കുറച്ചുകൂടെ ലോ ലോങ് വലിയ trekking ആണ്.
Yes, three pass ആണ്.
ആ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പറയാം.
അപ്പോൾ നമ്മൾ പിന്നെ വിപിൻ അതെല്ലാം വിവരിക്കുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ, നമുക്ക്
ഓക്കെ, അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ വേണ്ടി വിപിന് മാത്രമേ അറിയുള്ളൂ. കാരണം വെച്ചാൽ റൂട്ടിനെ കുറിച്ച് എനിക്ക് കാര്യമായിട്ട് അറിയില്ല.
ഓക്കെ. ആ, പോവാ പോവാ പോവാ, ഡ്രൈവർ വെച്ചിട്ടാക്കുന്നു.
അവനാണ് എല്ലാം ഇപ്രാവശ്യം തീരുമാനിച്ചേക്കുന്നത് കേട്ടോ.
അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. അതായത് ഇപ്രാവശ്യം പോകുന്നത് നമ്മൾ നമ്മളായിട്ട് പാക്കേജ് കാര്യങ്ങളൊന്നുമല്ല. ഞാനൊരു ചെറിയ trekking കമ്പനിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ നമ്മളായിട്ട് പോകുന്ന trekking ആണ്. അപ്പോൾ ഇവിടുത്തെ തൽക്കാലം നമുക്ക് യാത്ര തിരിക്കാം kathmandu. ഫസ്റ്റത്തെ ഡേ ആയിട്ടിരുന്ന് ഈ കാണുന്ന ടാറ്റേൻ്റെ സുമോയിലാണ് പോകുന്നത്, സുമോ ഗോൾഡ്. ഏ ഇപ്പോൾ വേണ്ട, ഞങ്ങൾ തൽക്കാലം ഇരുന്നോ. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേരും ഉണ്ട്. തൽക്കാലം ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. മാറി മാറി ഇരിക്കാമല്ലോ നമുക്ക്.
For the avalanche. Thank you.
പോകുന്ന വഴിക്ക് ചെറിയ ചെറിയ ചെക്ക് പോസ്റ്റുകളൊക്കെ ഉണ്ട്. ഇവിടെ ദേ വണ്ടികളൊക്കെ നിർത്തി വണ്ടീൻ്റെ പെർമിറ്റ് കാര്യങ്ങളെല്ലാം കാണിക്കണം. നമ്മളെപ്പോലെ ഓരോ ട്രക്കിങ്ങിനും പിന്നെ ലോക്കല് ഓടുന്ന വണ്ടികളൊക്കെ കേട്ടോ കൂടുതലും ഇവിടെ ഉള്ളത്. എങ്ങനെ തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പുണ്ട്. അതായത് നമ്മളിപ്പോ ഈ- ഈ- ഇവിടെ വന്നതിലാണ് ഇപ്പൊ കിട്ടിയതിൽ ഏറ്റവും തണുപ്പ്.
പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ, തണുപ്പുള്ളത്. നമ്മൾ മല കയറാൻ തുടങ്ങി, ഫുള്ള് മൗണ്ടൈൻസ് ആണ്.
നമ്മളാണെങ്കിൽ തണുപ്പൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ തണുപ്പുണ്ട് കേട്ടോ, ഉള്ളിലേക്ക് പോകുന്തോറും തണുപ്പ് കൂടും. നമ്മൾ ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് പാക്ഡ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ബ്രെഡ് ഓംലേറ്റ് അല്ലേ?
എന്താന്ന് നോക്കട്ടെ.
ബ്രെഡ് ഓംലേറ്റ് ആയിരിക്കും.
ഇവ- ഇവരാ മേടിച്ചത്. ഇത് ബ്രെഡ് ഓംലേറ്റ് ഒന്നല്ല, ഇത് ടോസ്റ്റഡ് ആണ്.
അല്ല, പഴം ഉണ്ട്, അതിന് അതിന്റെ അടിയിലുണ്ടോ ബ്രെഡ് ഉണ്ട്.
ഉണ്ടല്ലേ?
ബ്രെഡ് അതുപോലെ
ടോസ്റ്റഡ് ഓംലേറ്റ്, ടോസ്റ്റഡ് ബ്രെഡ്.
ബ്രെഡും ഉണ്ട്, ഓംലേറ്റും ഉണ്ട്, പഴവും ഉണ്ട് കേട്ടോ.
ഓംലേറ്റ് പുളിസയ്യ.
നമ്മളൊരു ഒന്നര മണിക്കൂർ യാത്ര ചെയ്തു. ഇത് നമ്മളിവിടെ ഒരു ഹോട്ടലിൽ കഴിക്കാൻ നിർത്തിയേക്കാണ്. അത് അവിടെ സൺറൈസ് ഒക്കെ ആയിട്ടോ സെറ്റായിട്ടോ. നമ്മുടെ വാച്ചിലെ സമയം നോക്കണ്ട, വാച്ചിലെ സമയത്തിനകത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുതലായിരിക്കും nepal ഇലെ ടൈം. അപ്പോൾ ഇതുപോലെ ഉള്ളിലേക്ക് പോകുന്ന ടാക്സികളും അതുപോലെ ട്രക്കിങ്ങിന് പോകുന്ന ടൂറിസ്റ്റുകളും അങ്ങനെയുള്ളവരൊക്കെ ഇവിടെ റോഡ് സൈഡിലാണ് കഴിക്കാനൊക്കെ നിർത്തുന്ന ഒരു ഏരിയ ആട്ടോ ഇത്. നമ്മൾ രണ്ടു കൊല്ലം മുന്നേ ഇ ബി സിക്ക് വന്നായിരുന്നു. അപ്പോൾ ebc പോകുന്ന സമയത്തൊക്കെ ഉള്ളതിനേക്കാളും നല്ലതായിട്ട് റോഡിൻ്റെ പണി കാര്യങ്ങളെല്ലാം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല റോഡൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം നേരത്തെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ രാവിലെ കണ്ടോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്ക് നോക്കി. സമൂസ, ഇതെന്ത് ഉള്ളിവട പോലത്തെയൊക്കെ സാധനം, മുട്ട പുഴുങ്ങിയത്, റൊട്ടിയുണ്ട്, ഒരുപാട് സാധനമുണ്ടേ. നല്ല തിരക്കാണ് ഇവിടെ. അത്യാവശ്യം നല്ല ഫുഡാന്ന് പറഞ്ഞിട്ടാണ് ഡ്രൈവർ ഇവിടെ വണ്ടി നിർത്തിയത്. ഞങ്ങളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് രണ്ട് ബോയിൽഡ് എഗ്ഗും അതുപോലെ ഇത് ഉള്ളിവടയാട്ടോ. ഉള്ളിയല്ലേ ഇത്?
ഉള്ളിവടയാണോ മൊക്കവടയാണോ തമ്പുരാനറിയാം.
ആ, ഉള്ളിവട തന്നെയാണ്. ഉള്ളി വെച്ചിട്ടുള്ള ഒരു പൊക്കുവട സാധനമാണ്. കുഴപ്പമൊന്നുമില്ല, ഇത് നമുക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും മതി. പിന്നെ ബോയിൽഡ് എഗ്ഗും ഉണ്ട്. ഒരു ചായയും കുടിക്കും.
നമ്മിപ്പൊ കഴിച്ചോളൂ, നമ്മിപ്പൊ കഴിച്ചോളൂ.
ഏ ഇപ്പം കഴിച്ചോളൂ, നമുക്ക് പിന്നെ ഒരു ചായയും കുടിക്കാം.
ചളി നമുക്ക് പോയിട്ടൊന്ന് കൈ.
ചൂടില്ല, തണുത്ത സാധനം.
നമ്മളെ ഈ റൂട്ടിൽ പല ഭാഗത്തും നമുക്ക് ഇതുപോലുള്ള ചെക്ക് പോയിന്റുകൾ കാണാം. അതെന്താന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ എത്താൻ പാടില്ല അല്ലേ? മൗണ്ടൈൻസ് റോഡായതുകൊണ്ട് വണ്ടികൾ സ്പീഡിൽ പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ടൈം ലിമിറ്റ് ഉണ്ട്. അതായത് ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്കൊരു ടൈം വരും, ആ ടൈമിനുള്ളിൽ നമ്മൾ അടുത്ത ചെക്ക് പോസ്റ്റിൽ എത്താൻ പാടുള്ളൂ. അങ്ങനെ ക്രോസ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് ചെക്ക് പോയിന്റുകൾ പോലീസിൻ്റെ ഇതുപോലുള്ളതുണ്ടാവും. നേരം വൈകാം, പക്ഷേ നേരത്തെ എത്താൻ പാടില്ല. Nepal ഇൽ മുന്നേ ഒക്കെ പെട്രോളിനും ഡീസലിനൊക്കെ വിലക്കുറവായിരുന്നു. ഇപ്പോൾ അത് നമ്മൾ ഡീസൽ അടിക്കാൻ നിർത്തി കേട്ടോ. ഡീസലിന് ഇവിടെ നൂറ്റി അറുപത്തിരണ്ട് രൂപ മുപ്പത് പൈസയാണ്. അത് ഇന്ത്യൻ റുപ്പി ഏകദേശം നൂറ്റൊന്ന് നൂറ്റൊന്ന് രൂപ വരും, കൂടുതലാണ്.
നൂറ് രൂപ.
നമ്മൾ മലകളൊക്കെ കയറി ഇറങ്ങിയുള്ള ഓട്ടത്തിനിടയ്ക്ക് ദേ ഇവിടെ ഒരു ചെക്ക് പോയിന്റിൽ നിർത്തിയേക്കാം കേട്ടോ. നമ്മൾ E B C last രണ്ടു കൊല്ലം മുന്നേ പോകുന്ന മുമ്പും നമ്മളിവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ദേ ഇതൊക്കെ സമയം കളയാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുന്ന വണ്ടിയാണ്. നേരത്തെ വരുന്ന വണ്ടികളൊക്കെ ഇവിടെ ബാക്കിൽ ബാക്കിൽ നിർത്തും. എന്നിട്ട് കറക്റ്റ് ടൈം ആകുമ്പോഴാണ് അവരത് ഇവിടെ വന്ന് ചെക്ക് പോയിന്റിൽ കൊണ്ടുപോയി പേപ്പർ കാണിച്ചിട്ട് ഇവിടുന്ന് നമ്മൾ മുന്നിലേക്ക് പോവാണ്. അപ്പോൾ ഞാനിനി ട്രെക്കിനെ പറ്റി പറയാം കേട്ടോ. അതായത് നമ്മൾ രണ്ടു കൊല്ലം മുന്നേ E B C എന്ന് പറഞ്ഞ ട്രെക്ക് പോയിട്ടുണ്ട്. അതായത് എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം നമ്മൾ അന്നപൂർണ്ണ സർക്യൂട്ടും ബേസ് ക്യാമ്പുമാണ് കവർ ചെയ്തത്. ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് ത്രീ പാസ് എന്ന് പറഞ്ഞ ട്രക്കാണ്. E B C പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പാസോ കാര്യങ്ങളോ ഒന്നുമില്ല. എവറസ്റ്റ് ബേസ് ക്യാമ്പ് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ വരും. അതുപോലെ നമ്മൾ അന്നപൂർണ്ണ സർക്യൂട്ട് പോയപ്പോൾ നമുക്ക് തൊറോങ്ങല പാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ മൂന്ന് പാസ് കയറുന്ന ഒരു trekking ആണ്. അത് ഏതൊക്കെയാണെന്നൊക്കെ ഞാൻ പറയാം. നമ്മൾ E B C പോകുന്നുണ്ട്, കാരണം ഷിജിലും രവിയൊന്നും E B C പോയിട്ടില്ല. അപ്പോൾ നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകും ആദ്യം. അപ്പോൾ ഞങ്ങളിവിടെ ദേ കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയാണ്. ജസ്റ്റ് നമ്മളിപ്പോൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിച്ചു. ദാൽബാട്ട് നമ്മൾ ഇവിടുന്ന് കൊണ്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ട്രെക്കിങ്ങിൽ ഉടനീളം മിക്കവാറും എല്ലാം ചോറ് ദാൽബാട്ട് തന്നെ ആയിരിക്കും. നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ നമുക്ക് വേണമെങ്കിൽ ഫ്ലൈറ്റിന് പോകാൻ പറ്റും ലുക്കിലേക്ക്. പക്ഷേ ഇപ്പോൾ അത് രാംചേപ്പ് എന്ന് പറയുന്ന kathmandu ഡയറക്റ്റ് ഫ്ലൈറ്റോ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. നമ്മൾ E B C പോയത് നമ്മൾ ബൈ റോഡ് തന്നെ ആയിരുന്നു. സല്ലേരി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. സല്ലേരിയിൽ ചെന്ന് ഇന്ന് നമ്മളവിടെ സ്റ്റേ ചെയ്യും. അവിടുന്ന് പിന്നെ നമ്മൾ പയ്യ എന്ന് പറയുന്ന സ്ഥലം വരെ പോകും. അത് നാളെയാണ്. അത് ഫുൾ ഓഫ് റോഡ് ആയിരിക്കും. പിന്നെ മറ്റന്നാൾ തൊട്ടാണ് നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ വഴിയെ പറയാം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഏകദേശം ഒരു എട്ട് പത്ത് മണിക്കൂർ ട്രാവൽ ചെയ്യണം നമ്മൾ സല്ലേരി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തണമെങ്കിൽ കേട്ടോ. ഇവിടെ കൂടുതലും ഈ ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ഓടുന്ന ഇതുപോലത്തെ സുമ കേട്ടോ. സുമയുണ്ട്, അതേപോലെ തന്നെ പിന്നെ മറ്റേ വാനുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അന്നപൂർണ്ണ സർക്യൂട്ടിനൊക്കെ പോകുമ്പോൾ നമ്മൾ ബെസിഷാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കൊക്കെ പോയത് വാനായിരുന്നു. അത് ഏകദേശം ഒമ്പത് പത്ത് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാനിന് പോകാം. ഇതിനകത്ത് കംഫർട്ടായിട്ട് ഒരു മൂന്ന് മൂന്ന് ആറ് ഏഴ് പേർക്ക് കംഫർട്ടായിട്ട് ഈ വണ്ടിയിലിരിക്കാം കേട്ടോ. ഇതിപ്പോൾ തിരിച്ച് വരുന്ന വണ്ടികളും ഉണ്ട്, മേലെ നിന്ന് താഴേക്ക് വരുന്ന വണ്ടികളുണ്ട്, അതേപോലെ താഴെ നിന്ന് മേലേക്ക് പോകുന്ന വണ്ടികളുണ്ട്. പോകുന്ന വഴിക്കൊക്കെ ഇതുപോലുള്ള ചെറിയ ചെറിയ ഹോട്ടലുകൾ, ഈ ഹിമാലയ ഹോട്ടൽ ആൻഡ് ലോഡ്ജ് എന്ന് പറഞ്ഞ റൂമും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ കൊണ്ട് ഇവിടെ നമുക്ക് ദാൽബാട്ട് കാര്യങ്ങൾ കിട്ടും, നോർമൽ ചോറ് കാര്യങ്ങൾ. അതാണ് ബഡ്ജറ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന കാര്യം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്ന് പത്തായതേ ഉള്ളൂ. നമ്മൾ നേരത്തെ കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നമ്മളൊരു മൂന്ന് മണി നാല് മണി ആകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും. അപ്പോൾ ഇവിടെ ഫുഡ് അടിക്ക് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ബാക്കി യാത്ര തുടങ്ങാം. നമ്മൾ മൊത്തം അഞ്ച് പേരും പിന്നെ ഈ വണ്ടിയിൽ ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ. ഒരാൾ ഷെയർ ആയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട് സല്ലേരി വരെ. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നടുക്ക് മൂന്ന് പേരും അങ്കിൾ ഫ്രണ്ടിലിരിക്കും, ബാക്കി രണ്ട് പേരും ബാക്കിലാണ്. കംഫർട്ടായിട്ട് ഇരുന്ന് നമുക്ക് പോകാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ സുമോയാണ്, കിടന്ന് ഉറങ്ങാനൊന്നും പറ്റത്തില്ല. കയറിക്കോ കയറിക്കോ, നീ ബാക്കിൽ കയറുന്നു പറഞ്ഞിട്ട്.
ഇന്നെ ബാക്കി കേറണ്ടാന്ന്. ഓൾക്ക് ഇരിക്കണം.
ഏ Ravi he will he will sit.
ഓൾക്ക് മനസ്സിലായി, ഓൾക്ക് മനസ്സിലായി ഞാൻ എന്താ.
ഞാൻ പറഞ്ഞല്ലോ ഉറങ്ങണ്ട ഉറങ്ങാനാണ്
ആ ഇതിപ്പോ ഇതിന്റെ ബാക്കിലാട്ടോ സുഖം. ഇവരാദ്യം ബാക്കിൽ ഇരുന്നപ്പോ ഇവർക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഇതിന്റെ സീറ്റ് കറക്റ്റ് ഇങ്ങനെയാണ്, നയൻറ്റി ഡിഗ്രി ആയിട്ട് നിൽക്കുക.
ഇല്ല, നയൻറ്റി ഇല്ല, ഒരു നയൻറ്റി ഫൈവ് ഉണ്ട്, ഒരു ചെറിയൊരു ചെരിവുണ്ട്.
ചെറിയൊരു നയൻറ്റി ഫൈവ് അല്ല, ഒരു കുറച്ച് ഇതുണ്ട്, നമുക്കിത് ചാരി ഇരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതാണ് പ്രശ്നം. ഇവരിവിടെ ബാക്കിൽ രണ്ടുപേര് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക കേട്ടോ. You want to sit here?
വേണ്ടേ, ഓൾക്ക് താല്പര്യമില്ല.
ദേ ഇവിടെ ഒന്നും പ്രോപ്പറായിട്ട് വഴിയോ കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ദേ ഒരു നദിയൊക്കെ ഒഴുകുന്ന ഭാഗമാണ്. ദേ അവിടെ നോക്കി വണ്ടി കുടുങ്ങി കിടക്കുന്ന കാണാം. ഫുള്ള് മണ്ണായിട്ടുള്ള ഏരിയ. അവിടുന്ന് ആ ബസ് മേലേക്ക് കയറണം. മേലെ നിന്നൊരു ലോറിയും വന്നു. സ്റ്റക്ക് ആയതാണോ എന്നറിയില്ല. നമ്മൾ രണ്ടു കൊല്ലം മുന്നേ വരുമ്പോൾ ഒന്നും ഇവിടെ ഇത്ര വലിയ സീനില്ലായിരുന്നു. ഇത് അതിനിടയ്ക്കൊക്കെ ഫ്ലഡ് വന്ന് കുറേയൊക്കെ പൊളിഞ്ഞു പോയെന്ന് തോന്നുന്നുണ്ട്. പുതിയൊരു പാലത്തിൻ്റെ പണിയൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു ബസ് താഴേന്ന് വന്നതാണ് പ്രശ്നമായത്. അപ്പോൾ ആ ലോറിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വഴി സെറ്റാക്കി. പക്ഷെ അവിടെയൊക്കെ റോഡ് മൊത്തം പോയി കിടക്കുക, ഫുള്ള് ചരള് പോലെ മണ്ണൊക്കെയാണ്. കയറുമോന്നറിയില്ല വലിയ വണ്ടിയൊക്കെ. ഓ ആ ലോറിയിൽ ആ മണ്ണ് കൊണ്ടിട്ടിട്ട് അവിടെ നിരപ്പാക്കുക കേട്ടോ. ഏ താഴെ അതൊക്കെ മേലേക്ക് കയറി വരാൻ കിടക്കുന്ന വണ്ടികളാണ്. നമ്മുടെ വണ്ടി ദേ അവിടെ കിടക്കുക കേട്ടോ. ദേ ഒരു ഓട്ടോ കയറി വരുന്ന നോക്ക്, അത് സ്റ്റക്കായി. ദേ അവിടെ മണ്ണിൽ കുടുങ്ങി കേട്ടോ. അതുപോലെ മേലെ നിന്ന് ദേ താഴേക്കും വണ്ടികളൊക്കെ ഇവിടെ പോകാൻ കിടക്കുകയാണ്. താഴേക്കുള്ള വണ്ടിയൊക്കെ സുഖമായിട്ട് പോകട്ടോ. ഇതിപ്പോൾ കൊണ്ടുവന്ന് മണ്ണ് ഇട്ടതാന്ന് തോന്നുന്നു. മണ്ണ് ഇട്ടതാണോ മണ്ണ് പോയതാണോ എന്താ ഇങ്ങനെ ഇട്ടേന്ന് അറിയത്തില്ല. അത് പിന്നെ വണ്ടി പോയി പോയി സെറ്റ് ആവണം. ഓൾറെഡി മേലെ നിന്നുള്ള വണ്ടികളൊക്കെ താഴേക്ക് പോയി കഴിഞ്ഞു. ഇതൊക്കെ kathmandu വിന് പോവാൻ പോകുന്ന വണ്ടികളായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ താഴേന്ന് തിരിച്ച് മേലേക്ക് വരുന്ന വണ്ടികൾ, താഴെയൊക്കെ സുമോകളൊക്കെ അപ്പുറത്തെ മലയിൽ നിന്നൊക്കെ നമുക്ക് വരുന്ന കാണാം. ഓ ഈ ഓട്ടോ നോക്കി ഫ്രണ്ടിലത്തെ ടയർ മൊത്തത്തിൽ കുടുങ്ങി ഇതിനകത്ത്. തള്ളിയിട്ടൊന്നും കാര്യമില്ല, ബാക്കോട്ട് വലിക്കേണ്ടി വരും. ഇതുകൊണ്ടാ കേട്ടോ നമ്മൾ നേരത്തെ ഇറങ്ങിയത്. ഓ നോക്കി, ഓ ഓ ഇത് സീനാട്ടോ, ടൈം എടുക്കും എന്തായാലും. ദേ താഴെ നിന്ന് ഇപ്പോൾ വണ്ടികൾ കയറാൻ തുടങ്ങി. അവിടെ ദേ ഓട്ടോ വീണ്ടും സ്റ്റക്കായി. ആ അടി പൊക്കമില്ലാത്ത വണ്ടിക്കാ സീന്. ഫുള്ള് മണ്ണിന് നിരപ്പാവുന്നിടം വരെ പ്രശ്നമാണ്. ഇവിടെ ലോക്കൽസ് ആൾക്കാരൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ വണ്ടി തള്ളി കയറ്റാനൊക്കെ, ബൈക്കുകാരെയൊക്കെ ഫുള്ള് തള്ളി കയറ്റാനും ഓട്ടോ ഒക്കെ സ്റ്റക്കായപ്പോഴൊക്കെ എല്ലാം തള്ളി കയറ്റാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ കൂടി നിപ്പുണ്ട്.
अड्किसक्यो त्यहाँ आउँदै आउँदैन नि यार। कहाँ त्यो मुढो भुसभुसेमा त्यही नाचेर बसेको गाडी आउँछ, नमिलाइकन हुँदै हुँदैन कि।
ഓ, അവസാനം ആ ബസ് കേറി. ഓ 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 കേറും, കുറച്ചുകൂടെ ഉള്ളൂ. ഈ ബസ്സാണ് ഫുള്ള് ബ്ലോക്ക് ഉണ്ടാക്കിയത്. ഇതാണ് കയറാതിരുന്നത്. ബസ് മാറ്റിയിട്ട് മറ്റു ചെറിയ വണ്ടി കയറ്റി വിട്ടാൽ മതിയായിരുന്നു. ഓ, ടയറൊക്കെ കത്തുക. ഓ, കയറി, അത് പോയി. E B C പോകാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ഥലം എത്തി. പിന്നെ രാത്രി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇന്ന് നേരത്തെ ഇറങ്ങിയത്. അഞ്ച് മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്താ. അതെന്തായാലും കാര്യമായി. മുന്നത്തെയൊക്കെ വിഷ്വൽ കണ്ടറിയാം കേട്ടോ, ഈ ഒരു ഏരിയ ഒക്കെ ഫുള്ള് ചോളം കൃഷിയാണ്. അതുപോലെ ദേ മാവൊക്കെ നിൽക്കുന്ന കാണാം അവിടെ. ഇനിയും മൊത്തം നമുക്ക് ഏകദേശം ഒരു പത്തൊമ്പത് കിലോമീറ്ററുണ്ട്. നാല് മണിയാകുമ്പോൾ എത്തുമെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഒരു അര മുക്കാൽ മണിക്കൂർ. ഇതേ വീണ്ടും നമ്മൾ മേലേക്ക് നടക്കുക. ബ്ലോക്ക് കഴിഞ്ഞു എന്ന് വെച്ചതാണ്. പക്ഷേ നമ്മുടെ മുന്നിൽ വേറൊരു വാന് സ്റ്റക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കയറിയിട്ടേ നമ്മുടെ വണ്ടികൾ വരുള്ളൂ. സുമൊക്കെ കൂളായിട്ട് കയറുന്നുണ്ട്. ഇവിടെ വാൻ ഇലക്ട്രിക് വണ്ടി കൊണ്ടിട്ടു ഇപ്പോൾ nepal ഇൽ കുറേ. അപ്പോൾ അതിലേതോ ഒരു വണ്ടിയാണ് അവിടെ സ്റ്റക്കായേക്കുന്നത്. ഇനി അതും കഴിയണം. ഇന്ന് നമ്മൾ kathmandu ഇറങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെയാണ് കാലാവസ്ഥ. മൊത്തത്തിൽ മൗണ്ടൈൻസോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ക്ലിയർ അല്ല. അതുകൊണ്ടല്ലേ മൊത്തം മൂടി കെട്ടി നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ്. ഇങ്ങനെ വണ്ടി എവിടെയൊക്കെ ബ്ലോക്കായിട്ട് കിടക്കുമ്പോൾ അങ്കിളിനൊരു സ്വഭാവമുണ്ട്, ഇറങ്ങി നടക്കുന്ന ഒരു പരിപാടി. ഇതേ പുള്ളിക്കാരൻ അങ്ങ് പോകുന്ന കാണാം. ഞാനും പുള്ളിക്കാരന് പിന്നാലെ പോകട്ടെ. വണ്ടി വരുമ്പോൾ നമുക്കിനി കയറാം. ഓ, നടന്നത് എന്തായാലും കാര്യമായിട്ടോ. നല്ലൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടി. ദേ അപ്പുറത്തോടൊക്കെ ഓരോ വില്ലേജ് ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ നോക്കിയാൽ ചെറിയൊരു ബിൽഡിങ്ങും കൃഷിയിടങ്ങളൊക്കെ കാണാൻ പറ്റും. അതിനുള്ളിൽ കൂടെ ഉള്ള ചെറിയ ചെറിയ വഴികളൊക്കെ കാണാം. ബൊലേറോ ഒക്കെ മാത്രമേ പോവുള്ളൂ. ഫുൾ ഓഫ് റോഡാട്ടോ. പെട്ട് കിടന്ന വണ്ടിയൊക്കെ അതേ പോകാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ വണ്ടി എവിടാന്ന് കാണുന്നില്ല. ഇനി നമ്മുടെ വണ്ടി എങ്ങനെ അവിടെ പെട്ടോ? ദേ ഈ വണ്ടിയായിരുന്നു അവിടെ പെട്ടത്. വണ്ടി ഇപ്പോൾ വരുന്നു കരുതി നടന്നു തുടങ്ങിയതാണ്. നമ്മുടെ വണ്ടി കാണാനില്ല. പൊരി വെയിൽ, സ്ഥലം കണ്ടില്ലേ? മൊത്തം ഈ മലേൻ്റെ സൈഡിൽ കൂടെ ഉള്ള വഴിയാ കേട്ടോ. ഒരു തണല് പോലും ഇല്ല. പെട്ടു. ആ, നമ്മുടെ വണ്ടി ഇതേ വരുന്നുണ്ട് അങ്ങോന്ന്. നമ്മുടെ വണ്ടി വന്നു. പക്ഷെ അങ്കിള് ഒരു അര കിലോമീറ്റർ മുന്നിലാ. അങ്കിൾ കയാ,
കേറി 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 കേറി.
അങ്കിൾ കയാ, തുറന്നാ തുറന്നാ.
ആ, ചാടി കയറിക്കോ, ചാടി കയറിക്കോ, ചാടി കയറിക്കോ, അങ്കിളും ചാടി കയറ്റോ.
चलो चलो।
സമയം ഒന്നര ആയപ്പോൾ ദേ ഇവിടെ റോഡ് സൈഡിൽ വണ്ടി ഒന്ന് റെസ്റ്റിന് വേണ്ടിയിട്ട് നിർത്തിയാണ്. ഡ്രൈവേഴ്സൊക്കെ ദേ ഇവിടെ മൂത്രം ഒഴിക്കാനും ഒക്കെ ആയിട്ട് നിർത്തിയ കേട്ടോ. വേറെ വണ്ടിയുണ്ട് സല്ലേരിക്ക് പോകുന്നത്. മുന്നേ ഒക്കെ ഡ്രൈ ആയിട്ട് നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ദേ നട്ടുച്ചയാണെങ്കിലും നല്ല തണുപ്പ്, അതുപോലെ ഫുള്ള് പച്ചപ്പൊക്കെയാണ്. റോഡോഡോട്ടൊക്കെ നമ്മൾ കണ്ടു തുടങ്ങി കേട്ടോ പല ഭാഗത്തും. അങ്കിള് മുന്നിക്ക് നടന്നു. അതേപോലെ ദേ ഷിജിൽ ഇവിടെ ഇരുന്ന് ആപ്പിള് തിന്നുന്ന കാണാം. ഇനി ഉച്ചയ്ക്ക് ചോറുണ്ടല്ലേ? ചോറിനിട്ട് ഒന്നര മണിക്കൂർ ആയുള്ളല്ലോ. അപ്പത്തേക്ക് ദേ ആ ഒരു ആപ്പിൾ എടുത്ത് തിന്നു കേട്ടോ.
എന്താണ് ആപ്പിള്?
വേണ്ട വേണ്ട,
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ആപ്പിളുണ്ട്. നമ്മൾ ആപ്പിൾ ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു പാസ് പോലെ ഒരു മലേൻ്റെ ടോപ്പ് ഭാഗത്ത് ദേ ഇവിടെ താടേ hotel and fast food centre എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു വില്ലേജ് ഏരിയ കേട്ടോ. ഇവിടെ നമ്മളിത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയേക്കുന്നതാണ്. സമയം രണ്ടേ മുക്കാൽ ആയിട്ടേ ഉള്ളൂ. ദേ ഈ ഭാഗത്തോട്ടൊക്കെ നല്ല വ്യൂ കിട്ടേണ്ടതാണ് ശരിക്കും. നമുക്ക് ഇവിടെ നിന്നൊക്കെ സ്നോ മൗണ്ടൈൻസ് ഒക്കെ കാണാൻ പറ്റേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ ഞാൻ പറഞ്ഞ പോലെ ക്ലൈമറ്റ് ഒന്നും ക്ലിയർ അല്ലാത്തതുകൊണ്ട് അതൊന്നും നടക്കില്ല. ഈ താഴെ ഫുള്ള് കാണുന്ന റോഡോഡെൻഡ്രോണാണ്. ഇവിടെ ഫുള്ള് റോസ് കേട്ടോ. റോസ് കളറിലുള്ള റോഡോഡെൻഡ്രോണാണ് പല ഭാഗത്തും കാണാൻ പറ്റുന്നത്. ഇവിടെ രവി കോഫി മേ ഷുഗർ ചായേ. ഇവിടെ രവി എല്ലാവർക്കും ചായ ഷുഗറൊക്കെ മിൽക്ക് കോഫി. അത് അത് മരിയക്കാ. അത് അങ്കിളുടെ ഫോണായിട്ടാ. ഇവിടെ ഈ വില്ലേജിൽ ഇത് ഇവിടെ കണ്ടു ഒരു ഒരു പച്ചക്കറി സാധനത്തിന്റെ ഒരു സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കാണാം.
റാഡിഷ്
ഇതിപ്പോ ഇത് പലരും പല സാധനമാണ് പറഞ്ഞത്. ഞാൻ ഉള്ളിയാ പറഞ്ഞത്, റാഡിഷാണ്.
റാഡിഷ്
അവസാനം ആ
ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല.
ഞങ്ങൾ ഇന്റർനെറ്റിനോട് ഇന്റർനെറ്റ് വർക്ക് ചെയ്യുന്നില്ല.
ആ അവസാനം റാഡിഷ് നമ്മൾ ഉറപ്പിച്ചു.
അപ്പൊ റാഡിഷ് ആണെന്ന് ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ കുറച്ചൊരു റെ- ഒരു പിങ്കിഷ് ഇതുണ്ടായി ഷെയ്ഡ് ഉണ്ടായിരിക്കും ഇലയുടെ അവിടെ.
ആ
ഇത് ഇത് ഇവിടെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ആയിരുന്ന ഒരു മുട്ടയുടെ ഒക്കെ ഷേപ്പിലാണ് ഉണ്ടാക്കിയത്.
ഇതെനിക്കൊന്ന് ഇവിടുത്തെ കൃഷി മെയിനായിട്ട് ചിലപ്പോൾ റാഡിഷ് ആയിരിക്കും.
Yes, of course.
അതുകൊണ്ടായിരിക്കും ഇവിടെ ഇങ്ങനെ ഒരു സംഭവം, ഒരു സ്തൂപ പോലൊരു സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്ന കാണാം. സമയം ഏകദേശം നാലര ആവാനായിട്ട് നമ്മളൊരു പതിനൊന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ സല്ലേരി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. കഴിഞ്ഞ പ്രാവശ്യം രണ്ടു കൊല്ലം മുന്നേ നമ്മൾ സ്റ്റേ ഒക്കെ ചെയ്ത അവിടെയാണ്. നമുക്ക് നാളെ പോകേണ്ട റൂട്ടും ഈ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇതാണ് സല്ലേരി എന്ന് പറഞ്ഞ സ്ഥലം. അതായത് നമ്മൾ മൗണ്ട് എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പിലേക്ക് പോകുമ്പോൾ റോഡ് വഴി പോവുകയാണെങ്കിൽ നമ്മൾ ആദ്യത്തെ ദിവസം സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്. ഏകദേശം മുന്നൂറ് കിലോമീറ്ററിനടുത്ത് നമ്മൾ വന്നിട്ടാണ് ഇവിടെ സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. kathmandu ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന ഹോട്ടൽ മൗണ്ട് വ്യൂ എന്ന് പറയുന്ന ഹോട്ടലിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ തൽക്കാലം ഞങ്ങൾ ലഗേജ് കാര്യങ്ങളെല്ലാം ഇറക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. ഇവിടെ ഇഷ്ടംപോലെ ഓട്ടോ ഉണ്ട് കേട്ടോ. ഇത് പ്രോപ്പർ ടൗൺ ആണ്. മുന്നൂറ് കിലോമീറ്റർ ഉള്ളിൽ മൗണ്ടൈൻസ് ആണെങ്കിലും ഇഷ്ടംപോലെ ഓട്ടോയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ എല്ലാം ഇതുപോലുള്ള ടീ ഹൗസുകളായിരിക്കും കൂടുതലും ഉണ്ടാവുക. ദേ ഇതിനുള്ളിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ ലേഡീസിന് വേണ്ടിയിട്ട് ദേ ടു ബെഡിൻ്റെയും അതുപോലെ നമുക്ക് ത്രീ ബെഡിൻ്റെ ഒരു റൂമാണ്. ജസ്റ്റ് കിടക്കാൻ മാത്രം ഫുള്ള് ഇതേ പ്ലൈവുഡ് വെച്ചിട്ടുണ്ടാക്കിയതാണ്. ജസ്റ്റ് നമുക്ക് കിടക്കാം. ടോയ്ലറ്റൊക്കെ പുറത്ത് കോമൺ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നൊരു രാത്രി മാത്രമേ നമ്മളിവിടെ ഉള്ളൂ കേട്ടോ. സാധനങ്ങളെല്ലാം ഇവിടെ ആക്കി കിടന്നുറങ്ങുക. നാളെ അടുത്ത യാത്ര. അപ്പോൾ നമ്മൾ നേരത്തെ സല്ലേരിയിൽ എത്തുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് നടന്ന് കാണാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ഒരു ഒരു മണിക്കൂർ നമുക്ക് അടുത്തുള്ള സ്ഥലമൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാൻ കേട്ടോ. നമ്മളിവിടെ അടുത്ത് എന്തെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ഹോട്ടലിലെ ആള് ഒരു പയ്യൻ്റെ കൂടെ വരാന്ന് പറഞ്ഞേ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സല്ലേരി ഒന്ന് കറങ്ങിയിട്ട് വരാൻ കേട്ടോ.
What is your name? Yeah, hey, hey, hey.
ആ
What's his name?
Gopal Rai.
Gopal Rai.
Rai, yeah.
Okay, Rai.
Yeah, he's right.
ദേ ഈ കാണുന്ന ഒരു ഭാഗമാണ് ശരിക്കും. ഈ കാണുന്നൊക്കെ ഹോട്ടലുകളാണ്. ഏറ്റവും കൂടുതൽ പേര് എവറസ്റ്റ് ബേസ് ക്യാമ്പൊക്കെ പോകുന്നത് ഫ്ലൈറ്റ് വഴി തന്നെയാണ്. ഇതിലെ റോഡ് മാർഗം വരുന്നവർ വളരെ ചുരുക്കമാണ്. നമുക്ക് ഇങ്ങോട്ട് ബസ്സൊക്കെ അവൈലബിൾ ആണ്, പക്ഷെ ഇവിടെ നമ്മൾ ബസ്സൊന്നും കണ്ടില്ല. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് kathmandu നിന്ന് ഷെയർ വണ്ടികൾ, അതായത് ഇതേ കിടക്കുന്ന സുമോകളൊക്കെ അപ്പ് ആൻഡ് ഡൗൺ പോകുന്നതാണ്. നിങ്ങൾ ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വരാം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. മേലെ കൂടെയാണ് റോഡ്. അവിടെ വെള്ളം കൂടുകയാണെങ്കിൽ ആൾക്കാർക്ക് അതിനകത്തൂടെ നടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് ദേ ഇവിടെ ചെറിയൊരു ഇരുമ്പ് പാലം ഉണ്ടാക്കിയേക്കുന്ന കാണാം, നടന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ താഴെ നിന്ന് ദേ കയറി വന്നത് ആ വഴിയാണ്. ദേ ഇതാണ് നമുക്ക് നാളെ പോകേണ്ട ഓഫ് റോഡ്. അതായത് ലുക്ല ഭാഗത്തേക്കൊക്കെ നമുക്ക് പോകാനുള്ളൊരു വഴിയാണ് ഇത്, ഓഫ് റോഡ് ഭാഗം. അപ്പോൾ നാളെ നമ്മൾ ഇതിലെ നമ്മൾ ബൊലോറയ്ക്കോ ക്യാമ്പറിലൊക്കെ ആയിട്ടായിരിക്കും പോവുക. അപ്പോൾ ഈ വഴിക്ക് ദേ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞൊരു വഴിയുണ്ട്. അപ്പോൾ ഇതിലെ എന്തോ കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. പ്രത്യേകിച്ച് ഇവിടെ അങ്ങനെ കാണാനൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ടൈം ഉള്ളത് കൊണ്ട് മാത്രം നമ്മളൊന്ന് ജസ്റ്റ് കറങ്ങാൻ ഇറങ്ങുക. ദേ അവര് കുന്ന് കയറി പോകുന്ന കാണാം കേട്ടോ, നല്ല കയറ്റമാണ്. ബാക്കിൽ ദേ അങ്ങ് താഴെ കാണാം സല്ലേരി ടൗണ് ഭാഗമെല്ലാം, നമ്മൾ കയറി വന്ന ഭാഗമൊക്കെ കാണാം. ആ കഴിഞ്ഞ കൊല്ലം നമ്മൾ ചെയ്തതാണ് അന്നപൂർണ്ണ സർക്യൂട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ കാര്യമായിട്ട് ട്രക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം എടുക്കും ഒന്ന് ചാലു ആവാൻ.
ആ കേറിയോ?
കാലിൽ മസിലൊക്കെ പിടിക്കുന്നത്. ഒന്നാമത് ഞാൻ തടിച്ചു എന്നാ അവരൊക്കെ പറയുന്നത്. തടിച്ചിട്ട് വെയിറ്റ് കൂട്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട്.
വയറിനാണ് വെയിറ്റ് കൂടിക്കണെന്നുള്ളൂ.
ഒരു മല കയറിട്ടോ നമ്മൾ കുറച്ചുകൂടി മല കയറിയപ്പോൾ അടിപൊളി ലൈറ്റിങ്ങും അതുപോലെ അതിലേ കണ്ട് ഫ്ലൈറ്റ് കാര്യങ്ങളോ ചെറു വിമാനങ്ങളൊക്കെ ഹെലികോപ്റ്ററാ ഹെലികോപ്റ്റർ പോകുന്നുണ്ട്. അതുപോലെ ഇവിടെ മൊത്തം പൈൻ മരങ്ങളാട്ടോ. അതേ ഒരു ഇതിൻ്റെ മേലെ കണ്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നോക്കിയാൽ സൺസെറ്റൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ ഇവിടുത്തെ ഉള്ളവരൊക്കെ കയറുന്നൊരു സ്ഥലമാട്ടോ. നമ്മളിത് ഇവിടുന്ന് നല്ല ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. ഇത് ഇതുണ്ടോ? അപ്പോൾ ഈ ട്രിപ്പിൻ്റെ മൊത്തം ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളയിൽ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലുണ്ടാവും, അത് നോക്കിയാൽ മതി കേട്ടോ, ഫുൾ ഫോട്ടോസ് ഉണ്ടാവും. അപ്പോൾ ദേ മരിയയും അങ്കിളും അതുപോലെ നമ്മുടെ ഗൈഡുമാരും ദേ ആ മലയെ കൂടെ, ആ രണ്ടുപേരില്ലേ ഗൈഡുമാർ,
ഗൈഡുമാരോ? അത് ഗൈഡുമാരല്ലടാ, പിള്ളേര്.
പിള്ളേർ ഗൈഡായിട്ട് വന്നവരാണ്. അവരിത് ആ മലയിൽ ആ ഒരു പാറേൻ്റെ വ്യൂ പോയിന്റ് വരെ എങ്ങാണ്ട് പോയിട്ട് തിരിച്ചിറങ്ങുക കേട്ടോ. നമ്മളിനിയും വന്ന വഴിയല്ല, ഇതിലെങ്ങാണ്ട് ഇറങ്ങിപ്പോകാൻ വഴിയുണ്ടെന്നാണ് അവർ പറഞ്ഞത്. nepal ഇലെ സോളു കുമ്പു എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റിലാണ് ഈ എവറസ്റ്റും എവറസ്റ്റ് ബേസ് ക്യാമ്പും ഈ സ്ഥലങ്ങളെല്ലാം വരുന്നത്. അതിലെ സോളു എന്ന് പറയുന്നത് താഴത്തെ ഭാഗവും കുമ്പു എന്ന് പറയുന്നത് മേലത്തെ ഭാഗമാണ്. കുമ്പു ഗ്ലേഷ്യറൊക്കെ എന്ന് പറഞ്ഞാൽ എവറസ്റ്റിൻ്റെ അവിടെ ഉള്ളതാണ്. അപ്പോൾ ഈ താഴത്തെ കുമ്പു എന്ന് പറയുന്ന റീജിയനിലെ മെയിൻ അവരുടെ ഒരു ഏരിയ ആണ് ഈ പറയുന്ന സല്ലേരി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനുള്ള ഹെലിപ്പാഡ് കാര്യങ്ങളെല്ലാം കാണാം. അതുപോലെ ഇവിടുത്തെ ആർ ടി ഒൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന ടെസ്റ്റ് എടുക്കുന്ന സ്ഥലം കാണാം കേട്ടോ. എട്ടും അതുപോലെ കാർ എടുക്കാൻ അവിടെ കുറേ സാധനമൊക്കെ ഉണ്ട്, അതിവിടെ കാണാം. ദേ നമ്മളീ അങ്ങനെ നമ്മൾ മുകളിൽ നിന്ന് മല ഇറങ്ങി വന്നത് വേറെ ഏതോ വില്ലേജിലാട്ടോ, സല്ലേരിൻ്റെ മേലായിട്ടുള്ള വേറെ ഏതോ ഭാഗത്താണ്. ഇനി ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പോകേണ്ടി വരുമോ?
ഇവിടെ റോഡുണ്ട്, ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇവിടെ നമ്മൾ ഹെയർപിൻ ഇറങ്ങി ഇറങ്ങി എങ്ങാണ്ട് താഴേക്ക് പോകണം. ദേ ആ കാണുന്നതാണ് സല്ലേരി. ദൂരമുണ്ട് കേട്ടോ, ഇത് ഹെയർപിനായിട്ടുള്ള വഴിയാണ്. അങ്ങത്ര നമ്മൾ നമ്മുടെ ഹോട്ടലൊക്കെ ദേ അവിടാണ്. നമ്മളത് ഈ ഒരു വില്ലേജിൻ്റെ അകത്തേക്ക് ഇറങ്ങാം കേട്ടോ. മെയിൻ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ കുറേ ദൂരം പോകാനുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് നോക്കിയപ്പോൾ ഈ വില്ലേജിനകത്തൂടെ ഒരു കോൺക്രീറ്റ് വഴിയുണ്ട്, അതിലെ ദൂരം കുറവാന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ മെയിനായിട്ട് ആട് തന്നെയാണ് കേട്ടോ. എല്ലാ വീട്ടിലും ആടുണ്ട്. ഇത് ആടിൻ്റെ ഒരു തൊഴുത്ത് കാര്യങ്ങളെല്ലാം. ഏ ഡിന്നർ. ഇവിടുത്തെ ട്രാക്ടറൊക്കെ കണ്ടോ? ദേ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ മറിച്ചിട്ടുണ്ടാവേ, ഒരു ക്യാബിൻ പോലെ ഉണ്ടാക്കിയിട്ട് കാറ്റടിക്കാതിരിക്കാനായിരിക്കും. മഴയൊന്നും പെയ്താൽ നനയത്തൊന്നുമില്ല.
ഇത് ഇത് കണ്ടോ, ദേ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചേക്ക.
ഏ പക്ഷേ ഇത് ഏതാ കമ്പനി എന്നറിയോ നിങ്ങൾക്ക്? നമ്മുടെ നാട്ടിലൊക്കെ മഹേന്ദ്ര അല്ലേ, ഇത് വേറെ ഏതോ കമ്പനിയാണ്.
ന്യൂ ഹോളാണ്ട്, ന്യൂ ഹോളണ്ട്.
ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ചൈനീസ് കുറേ കമ്പനി ഉണ്ട് കേട്ടോ.
ഇത് സംഭവം എന്നെ സ്റ്റിക്കർ ഒട്ടിച്ചേക്ക, അവരുണ്ടാക്കിയ സ്റ്റിക്കർ ഒട്ടിച്ചേക്ക് തോന്നണു.
അറിയില്ല, ന്യൂ ഹോളണ്ട് എന്ന് പറയുന്നതാണ് അതിനകത്ത് സ്റ്റിക്കർ കണ്ടത്. ഇവിടുത്തെ പാർട്ടി കേട്ടോ, പീപ്പിൾ സോഷ്യലിസ്റ്റ് പാർട്ടി nepal. അപ്പോൾ അതിൻ്റെ ഓഫീസ് കാര്യങ്ങൾ, അതുപോലെ ഇത് മെയിൻ മാർക്കറ്റ് ഏരിയ ആണ്. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രണ്ടു കൊല്ലം മുന്നേ നമ്മൾ ഇ ബി സിക്ക് പോകാൻ വന്നപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത് ഇതിൻ്റെ അകത്താട്ടോ. നമ്മുടെ ഈ E B C video രണ്ടു കൊല്ലം മുന്നേ ഉള്ളത് കണ്ടറിയാം. നമ്മളിത് ഈ ഹോട്ടലായിരുന്നു അന്ന് സ്റ്റേ ചെയ്തത്. ഇവിടുന്നായിരുന്നു നമ്മൾ പയ്യയിലേക്ക് തംഡാഡയൊക്കെ പോയതൊക്കെ. ഇവിടെ ആയിരുന്നു ഒരു ദിവസം നമ്മൾ അന്ന് നിന്ന് കേട്ടോ. ഫസ്റ്റ് kathmandu വന്ന ദിവസം പഴയ ഓർമ്മ.